Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി നിങ്ങളിലേക്ക് എന്തിന് കണക്റ്റഡായി, എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ റീഡിങ് ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷനാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നുമില്ല, എനിക്കത് നിർബന്ധമില്ല. കാരണം നിങ്ങളിലേക്കുള്ള ഈ വീഡിയോസ് എല്ലാം എത്തിച്ചേരുന്നത് തന്നെ ഡിവൈൻ പ്ലാൻ പ്രകാരം തന്നെയാണ് നിങ്ങളിലേക്ക് ഇത്തരം വീഡിയോസിൽ വരുന്നത് തന്നെ. അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് എന്താ പറയുക, എല്ലാ റീഡിങ്ങും അങ്ങനെ കാണണമെന്നൊന്നുമില്ല. നിങ്ങൾ വളരെ ചുരുക്കം റീഡിങ്ങുകളിലേക്ക് മാത്രം ഒതുങ്ങുക. ഒരു ദിവസം പത്തും പന്ത്രണ്ടും റീഡിങ്ങൊക്കെ കാണുന്നവരുണ്ട്. അങ്ങനെയൊന്നും കാണാതിരിക്കുക. ഓക്കെ, ഒരു വൺ ഡേ ഒരു റീഡിംഗ് ആയിട്ടൊക്കെ എടുത്താൽ നല്ലതാണ്, ഒക്കെ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി വ്യക്തമായിട്ട് പറയാം. എൻ്റെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഞാനിവിടെ ആരെയും സുഖിപ്പിക്കാനിരിക്കുന്നതല്ല. പലരും ചോദിച്ചിട്ടുണ്ട്, പല റീഡിങ്ങുകളും ചിലപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് എന്താണോ അത് ഞാൻ കറക്റ്റായിട്ട് പറയും. ഒരു വ്യക്തിയുടെ ഫീലിങ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ, എല്ലാവർക്കും ആഗ്രഹം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ മറക്കാൻ പറ്റുന്നില്ല, അതൊക്കെ പറയുന്നൊരു റീഡിങ്ങാണ് എല്ലാവർക്കും ആവശ്യം. അതിന് അങ്ങനെ വരുന്നവരാണെങ്കിൽ നിങ്ങൾ മറ്റുള്ള അവളുടെ അവരുടെ റീഡിങ്ങുകൾ കാണാൻ ശ്രമിക്കുക. ഇതിലെന്ന് പറയുന്നത് ഞാൻ നമ്മളെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അതിനൊരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യം അത് ഡിവൈനിലുണ്ട്. ഓക്കെ, സോ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും. വ്യക്തിയുടെ ഫീലിങ്സ് കിട്ടുവാണെങ്കിൽ അതങ്ങനെ തന്നെ പറയും, എല്ലാ കാര്യങ്ങളും. ഓക്കെ, സോ അങ്ങനെ എടുത്തിട്ട് വേണം എൻ്റെ ഒരു റീഡിങ്ങിലേക്ക് കടക്കാൻ. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. എല്ലാവർക്കും എനർജിയിൽ കണക്റ്റഡ് ആകുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് റീസണേറ്റ് ആകുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവരും ആ വ്യക്തിയുടെ മനസ്സിൽ ആ വ്യക്തിയുടെ പേര് ഒന്ന് മനസ്സിൽ വിചാരിക്കുക, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും. ഓക്കെ, ഒരു കാർഡ് തെറിച്ചു പോയിട്ടുണ്ട്, നമുക്കെടുക്കാം. Illusion, apology, forgiveness, Pluto, letting go. Okay, the hot passion, Mars. Okay, one more card was there. തെറിച്ചു പോയതാണ്. നേച്ചർ, പ്രൊട്ടക്റ്റീവ്. കാർഡ്സുകൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ?
ഓക്കെ, ഈ വ്യക്തി നിങ്ങളിലേക്ക് എന്തിനു വന്നു ചേർന്നു? ഇത്രയും കാർഡ്സ് നമ്മൾ എടുക്കുന്നില്ല, ഒരുമിച്ച് വന്ന കാരണം. എന്തിന് വന്നു ചേർന്നു? Okay, foundation. One more card, universe, please give me the clarity. Okay, ഞാനൊരു കാർഡ് ചോദിച്ചപ്പോൾ രണ്ട് card. Oh, okay, so fire occupation. So ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു cards from the universe. Okay, so ഇതിൽ എനിക്ക് നമ്മളുടെ ഇൻഡ്യൂഷനിൽ നമ്മളെ ഏഞ്ചൽസ്, നിങ്ങളെ guardian angels, supportive guardian angels ഇവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് നിങ്ങളുടെ കർമ്മയാണ്. ഈ വ്യക്തി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുക എന്നുള്ളത് തന്നെ നിങ്ങളുടെ കർമ്മ കർമ്മയിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ചിലർക്ക് ഇത് കണക്റ്റഡ് ആകാൻ കുറച്ച് കാലതാമസം വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മുന്നേ കണക്റ്റഡ് ആകേണ്ട രണ്ട് സോളുകളായിരുന്നു നിങ്ങൾ, പക്ഷെ കുറച്ച് ലേറ്റായിട്ടാണ് നിങ്ങളിപ്പോൾ കണക്റ്റഡ് ആയിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഓരോ വ്യക്തിയുടെ ജനനത്തിന് പിന്നിലും ഒരു ഉദ്ദേശം കാണിക്കുന്നുണ്ട്. ഓക്കെ, മിക്കവർക്കും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധം വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ളതായിരിക്കും. അതായത് കണക്റ്റഡ് ആയിട്ടുള്ള എന്താ പറയുക, ഈ ഒരു ബന്ധം ഒരു കാന്തിക വലയത്തിലകപ്പെട്ട പോലെ ആകും, നിങ്ങൾക്ക് തിരിച്ച് കടക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. സോ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ അതേ അളവിൽ തന്നെ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ വ്യക്തി അതാരാണോ ആ വ്യക്തി, അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം നന്നായിട്ട് കാണിക്കുന്നുണ്ട്. വളരെയധികം സ്നേഹമുണ്ട് നിങ്ങളുടെ അയാളുടെ മനസ്സിൽ. അയാൾ അയാൾ നിങ്ങൾക്കൊരു സ്ഥാനം വെച്ചിട്ടുണ്ട് എന്ത് എന്ത് തന്നെയാണെങ്കിലും. ബട്ട് അത് പലപ്പോഴും ഇപ്പോൾ തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇനി വരുന്ന വരാൻ പോകുന്ന സിറ്റുവേഷൻ കുറച്ചൊരു വേഴ്സ് ആയിട്ടുള്ള വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ആണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, സോ അയാൾ പോലും ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ, അയാളുടെ ഒരു ഫീലിങ്സിൽ നിന്ന് എനിക്ക് കിട്ടുന്ന കാര്യമാണ് പറയുന്നത്. അയാൾ പോലും ചിന്തിക്കുന്നുണ്ട് ആദ്യം ഒന്നും ഇങ്ങനല്ലായിരുന്നു ഈ ഒരു ബന്ധം. ഓക്കെ, പക്ഷെ ഇപ്പോൾ മറ്റൊരു ദിശയിലേക്ക്, that means negative, മറ്റൊരു ദിശയിലേക്കാണ് ഈ ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈക്ക് ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരു രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് സാരം. ഓക്കെ, അത് അയാളും ചിന്തിക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല ഈ ഒരു ബന്ധത്തിന്. ഒരു അൺസ്റ്റെബിലിറ്റിയിൽ നിൽക്കുന്നതാണ് ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ. അയാൾക്കത് അയാളുടെ ഉപബോധ മനസ്സിൽ അറിയാം, അത് അയാൾ ചെയ്യുന്ന അല്ലെങ്കിൽ അയാളുടെ കുറച്ച് കർമ്മത്തിലൂടെ ഇവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഹേർട്ട് പെയിൻസുകൾ, അതായത് മാനസികമായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അയാളെ കൊണ്ട് അത് തിരുത്താൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ തിരുത്തണമെന്ന് വിചാരിക്കുന്ന നിമിഷം വേറെ ഏതെങ്കിലും സിറ്റുവേഷനിൽ സിറ്റുവേഷൻസിലേക്ക് കടത്തി വിടുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഡിവൈൻ. ഓക്കെ, സോ ഇതിൻ്റെ ഒരു കാരണമാണ് ഇപ്പോൾ ഇവിടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പൂർവിക ശാപമായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ഓരോ ജനനവും നിങ്ങളുടെ ഏകദേശം നിങ്ങളുടെ അമ്മയുടെ കർമ്മപ്രകാരമാണ് വന്നിട്ടുള്ളത്. അച്ഛൻ്റെ അമ്മയുടെ ഉണ്ട്. കുറേ പേർക്ക് ഇവിടെ മോസ്റ്റ് ഓഫ് the K ഇതിൽ എനർജി കിട്ടുന്നത് നിങ്ങളുടെ അമ്മയുടെ കർമ്മം മൂലം നിങ്ങൾ അമ്മയുടെ കർമ്മത്തിലൂടെയാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു അമ്മയുടെ പൂർവികർ, അതായത് അച്ഛൻ്റെ അല്ല അമ്മ വഴിയുള്ളൊരു ചിലവർക്ക് കേട്ടോ, ഇതൊരു ഭൂരിഭാഗം ഞാൻ കണക്ട് എനിക്ക് കിട്ടുന്ന ഒരു എനർജിയിൽ പറയുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൽ എടുക്കുക, അതിൽ ചിലപ്പോൾ ചിലവർക്ക് അച്ഛൻ്റെ കർമ്മത്തിലൂടെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. സോ ഇവിടെ നിന്ന് കിട്ടുന്നത് അമ്മയുടെ കർമ്മം ഒരു എനർജി എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങളുടെ പൂർവികരിൽ നിന്നും വന്നിട്ടുള്ള ഒരു ശാപം, പൂർവികം, എനിക്ക് ഭയങ്കരമായിട്ട് ഈ കാർഡ്സ് എടുക്കുമ്പോൾ കിട്ടിയിട്ടുള്ളത് ഹാൻഡ് സിസ്റ്റേഴ്സ്, അതായത് നമ്മളെ പൂർവികരുടെ ഏറെക്കുറെയുള്ളൊരു പ്രസൻസ് എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സോ ആ ഒരു കാര്യത്തിലൂടെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. ഈ വ്യക്തിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരേണ്ടത് തന്നെയായിരുന്നു. അതായത് നിങ്ങളുടെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയേക്കാം, നിങ്ങളുടെ പൂർവികരുടെ തലമുറകൾ, അതായത് അച്ഛൻ്റെ അച്ഛ സോറി അമ്മയുടെ അച്ഛൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ അവരുടെ അമ്മയുടെ അച്ഛൻ്റെ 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 അച്ഛൻ, അങ്ങനെയാണ് പൂർവികർ എന്ന് പറയാം. നമ്മൾ ജസ്റ്റ് ഒരു ഫസ്റ്റ് വൺ ഒരു എന്താ പറയുക ഒരു തലമുറയുടെ മുമ്പിലത്തെ തലമുറയെ കുറിച്ചല്ല കേട്ടോ ഈ പറയുന്നത്. പൂർവികരെന്ന് പറയുമ്പോൾ വളരെ എന്താ പറയുക മുമ്പത്തെ തലമുറകളെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ, ബന്ധങ്ങളിൽ, റിലേഷൻഷിപ്പുകളിൽ വന്നു പോയിട്ടുള്ള കുറച്ച് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ കുറേ പേർക്കൊക്കെ എന്താ പറയുക വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്തിട്ടുള്ളവരുണ്ട്, ഒരു ബന്ധം നടക്കാതെ പോയിട്ട്, അല്ലെങ്കിൽ ആ ബന്ധത്തെ ചതിയിലൂടെ ചിലവർ എന്താ പറയുക സെപ്പറേറ്റ് ആക്കി അതൊരു മരണത്തിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, സോ അത് നിങ്ങളെ ക്ലെൻസ് ചെയ്യിക്കുക, അല്ലെങ്കിൽ ഇത് നമുക്കൊരു കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു എനർജിയാണ് ഞാൻ പറയുന്നത്. പല എനർജീസും എനിക്ക് വരുന്നുണ്ട്. ലൈക്ക് പൂർവികരുടെ രീതിയിൽ ബന്ധങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് ശാപങ്ങൾ, അല്ലെങ്കിൽ അത് നടക്കാതെ പോയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, എന്തൊക്കെയോ പൂർവികരിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഇത്. അപ്പോൾ നിങ്ങളുടെ ജനനം, നിങ്ങൾ ജനിച്ചിട്ടുള്ളത് തന്നെ ഈ ഒരു കാര്യത്തിൻ്റെ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടാണ്. ചില വ്യക്തികളുടെ എനർജിയിൽ എനിക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻ ഇവിടെ ചിലവർക്ക് നിങ്ങളുടെ പൂർവികരാൽ എന്താ പറയുക ഒരുപാട് മാനസിക വിഷമം അനുഭവിച്ചിട്ടുള്ളതാണ് ഈ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയുടെ പൂർവികർ. സോ ഒരു പൂർവികമായിട്ടുള്ളൊരു ബന്ധം അങ്ങനെ തന്നെ എനിക്കിവിടെ പറയാൻ പറ്റുന്നുള്ളൂ ഇവിടെ. ഓക്കെ, സോ അത് നന്നായിട്ട് ഫൗണ്ടേഷനിൽ കാണിക്കുന്നുണ്ട്, നമുക്ക് സ്ട്രക്ചർ പ്രകാരം ഇവിടെ കാണിച്ചു തരുന്നുണ്ട് ഇവിടെ ഒരു ഫൗണ്ടേഷൻ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ. സോ അത് അവരുടെ ആ ഒരു കാര്യങ്ങളെ, അന്ന് നടന്നു പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ, കർമ്മകളെ നിങ്ങൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ജനനം എടുത്തിട്ടുള്ളത്. സോ ഇത്തരത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഓൾമോസ്റ്റ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നു ചേരണം എന്നുള്ളത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളതാണ്. നമ്മളുടെ ഈ ഒരു പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ നമ്മളെ ലൈഫുകളിൽ ഒന്നും അൺപ്ലാൻഡ് ആയിട്ടുള്ളതൊന്നുമില്ല, എല്ലാം പ്ലാൻഡാണ്. നമ്മളുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളിൽ എല്ലാം പ്ലാൻഡാണ് നമ്മളുടെ ഡിവൈനിൽ നിന്നും. അവിടെ ആ ഒരു എനർജി എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആകണം എന്നുള്ളത്. സോ മോസ്റ്റ് ഓഫ് the കേസസുകളിലും after നിങ്ങളൊരു ഒരു കുടുംബജീവിതത്തിലേക്ക് കടന്നതിന് ശേഷമായിരിക്കണം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. അതും ഒട്ടും നിങ്ങൾ തമ്മിൽ ചേരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വന്ന് ചേർന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എന്നിവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അത് ആദ്യമൊക്കെ നല്ല രീതിയിൽ പോയിട്ട് പിന്നീട് അത് വളരെ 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 മോശമാകുന്ന രീതിയിലുള്ള സിറ്റുവേഷനിലാകുന്നു. അതായത് ഒരുപാട് പെയിൻഫുൾ ഉണ്ടാകും ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നിവിടെ നിന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു വ്യക്തിയിൽ നിന്നും. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കണ ചിലവർക്ക് വളരെ ചുരുക്കം വൺ ഓർ ടു പെർസെൻറ്റേജ് ആൾക്കാർക്ക് കുറച്ച് നല്ല രീതിയിൽ പോകുന്നുണ്ട് ഈ ബന്ധം. പക്ഷേ ഇതിൻ്റെ ഫ്യൂച്ചർ കാണിക്കുന്നത് കുറച്ച് നല്ല രീതിയിലുള്ളൊരു നെഗറ്റീവ് ഒരു ഭാഗത്തിലേക്ക് പോകുന്നുണ്ട് റിലേഷൻഷിപ്പ്. ചിലവർക്ക് എന്താ പറയുക, മരിച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇനി അവസാനിപ്പിച്ചാൽ മതി എന്നുള്ളൊരു രീതിയിലേക്കൊക്കെ ആയി പോകുന്നൊരു കണ്ടീഷൻ എന്നിവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് പേർക്കൊക്കെ അതിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. സോ അതിലത്തെ ഒരു പെയിൻഫുള്ളായിട്ടുള്ള നിങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ നിന്നും മറികടക്കണമെന്നുണ്ട്. പക്ഷെ ആ ഒരു വലയത്തിൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു കാന്തിക വലയത്തിൽ പെട്ട പോലെയാണ്. നിങ്ങൾക്കിതിൽ നിന്നും പുറത്ത് കടക്കാനും പറ്റുന്നില്ല, എന്നാൽ അകത്ത് നിന്ന് ഉരുകിത്തീരുകയാണ് പോലും. അങ്ങനെയുള്ളൊരു കാര്യമാണ് കിടക്കുന്നത്. സോ ഇവിടെ നിന്ന് യൂണിവേഴ്സ് തന്നെ, യൂണിവേഴ്സ് എന്ന് പറയുന്നത് പ്രപഞ്ചശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവൈൻ അവിടെ നിന്ന് തീരുമാനിച്ചേക്കാണ് നിങ്ങൾ അനുഭവിച്ചത് മതി, നിങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യൂ. അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് മരണം വരെ ഇത് അനുഭവിച്ച് തന്നെ തീർക്കണം. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു കാര്യം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പരിഹാരങ്ങൾ ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ ടൈം ഔട്ട് ആയിരിക്കുന്നു എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. നമുക്ക് ടൈം ഔട്ട് കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. എന്താ പറയുക, നിങ്ങൾ എന്ത് സിറ്റുവേഷനിലാണോ നിൽക്കുന്നത് അതൊരു റിപ്പീറ്റഡ് ആയിട്ടുള്ളൊരു മോഡുലേഷൻ അല്ലെങ്കിൽ ആ ഒരു മോഡിൽ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ പോയിക്കൊണ്ട് ഇരിക്കുന്നത്. സോ അങ്ങനെയാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത് ബ്ലോക്ക്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ. പലരും എന്താ പറയുക, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുരുക്കം ചിലർ നിങ്ങൾ തന്നെ ഇതിൽ നിന്നും വിട്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ എന്തൊക്കെയോ ദേഷ്യത്തോടു കൂടിയിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത് കുറച്ച് പേരാണ്, ബാക്കിയുള്ളവരൊക്കെ ബ്ലോക്ക്ഡ് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് കുറച്ച് പേർക്ക്. സോ ഇമോഷണലി ഫിസിക്കൽ ഡിസ്റ്റൻസ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളും അവരും അവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇമോ അവർക്ക് അവർക്ക് ഏറെക്കുറെ ഒരു എന്താ പറയുക, ഒരു ഫിസിക്കൽ ഡിസ്റ്റൻസ്, ഒരു ഇമോഷണൽ ഡിസ്റ്റൻസ് നിങ്ങളുടെ സോളിൽ നിന്നും വന്നിട്ടുണ്ട്. സോ തന്മൂലമാണ് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു എൻ്റെ ഒരു റീഡിങ്ങിൽ ഒരിക്കലും ഞാൻ എന്താ പറയുക കറണ്ട് സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് പറയാറില്ല. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയി, എൻ്റെ ഒരു പേഴ്സണൽ റീഡിങ് എടുത്തവർക്കറിയാം ഞാൻ ഒരിക്കലും ക്വസ്റ്റ്യൻസിന് ഞാൻ ബേസ് ചെയ്യും, ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ ഞാൻ ആദ്യം ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെ ആകുന്നു, എന്തുകൊണ്ട് ഈ ഒരു ബന്ധം വന്നു എന്നുള്ള കാര്യം ബേസ് ചെക്ക് ചെയ്തിട്ടേ ബാക്കി ഞാൻ പറയുള്ളൂ. ആ ബേസ് അറിയാതെ നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഫോർ എക്സാമ്പിൾ, ഒരു തലവേദന വന്നു കഴിഞ്ഞിട്ട് തലവേദനയ്ക്ക് പോയിട്ടുള്ളൊരു മരുന്ന് നിങ്ങൾ ഡെയിലി എടുക്കുകയാണ്, തലവേദനയ്ക്ക് ഒരു കുറവില്ല. പക്ഷേ അതിൻ്റെ ബേസ് നമ്മൾ നോക്കണം. ചിലപ്പോൾ ബി പി ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്നുണ്ടായിരിക്കും. ആ ബി പി കൂടുന്നതിനെ അറിയാതെ നമ്മൾ പോയിട്ട് തലവേദനയ്ക്കുള്ള പെയിൻ കില്ലേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അവിടെ സിറ്റുവേഷൻ വേഴ്സ്റ്റ് ആകുകയാണ്, അല്ലേ, മോശമാകുകയാണ്. അതുപോലെ തന്നെയാണ് ഇതും. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ടല്ല ഏറെക്കുറെ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഈ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് പോകണം, പണ്ടത്തെ പോലെ ആകണം എന്നുള്ള രീതിയിലേക്കുള്ളൊരു എനർജിയാണ് ഏറെക്കുറെ പേരിൽ നിന്നും എനിക്കിവിടെ നിന്ന് കിട്ടുന്നത്. എത്ര എന്താ പറയുക, ഈ ഒരു ബന്ധം നന്നായി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫും നന്നാവും, അല്ലെങ്കിൽ നിങ്ങളും നന്നായിട്ട് എനിക്ക് പോകാൻ പറ്റും, എല്ലാത്തിനും എനിക്ക് വിജയിക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു മനോഭാവമാണ് നിങ്ങൾക്ക് പലർക്കും കാണുന്നത്. സോ ഇത് വന്നിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ നാളുകളിൽ നമ്മൾ ജനിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പിന്നിൽ, ആ ജനനത്തിന് പിന്നിലൊരു രഹസ്യവും ഉണ്ട് എന്ന് തന്നെയാണ്. സോ നിങ്ങളുടെ ജനനത്തിന് എന്തായാലും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു കർമ്മ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അത് പക്ഷേ വളരെ മോശം സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അത് നന്നാകുമോ എന്നുള്ളൊരു കാര്യത്തിലേക്കായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കുക. അത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പൂർവികരുടെ കാര്യത്തിൽ അവിടെ എന്തായിരുന്നു സംഭവിച്ചതെന്ന് കണ്ടെത്താതെ നിങ്ങൾക്ക് അല്ലെങ്കിൽ കണ്ടെത്തി അതിന് പരിഹാരം ചെയ്യാതെ നിങ്ങൾക്കതിന് സാധിക്കില്ല ഈ ഒരു ബന്ധത്തെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട്. സോ ഇവിടെ പൂർവിക ശാപം നന്നായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട് ഈ ഒരു ബന്ധത്തിൻ്റെ. അത് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്താ പറയുക വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കധികം സക്സസ് ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അത് ഏറെക്കുറെ ഒരു സമയം കഴിയുമ്പോൾ അത് വിട്ടിട്ട് പോകുന്ന രീതിയിലേക്കായി പോകും. സോ അതിൽ നിന്നും നിങ്ങൾക്ക് എന്താ പറയുക, ആ വ്യക്തി ഇവിടെ നിന്ന് കാണിക്കുന്നുണ്ട് ഇപ്പോൾ ഏറെക്കുറെ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ഇമോഷണലി ഫിസിക്കലി ഭയങ്കരമായിട്ടുള്ളൊരു അകൽച്ച അവിടെ വന്നു തുടങ്ങിയതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതിൽ അവർക്കത് വന്നിട്ട് നിങ്ങൾക്ക് അത് പറ്റാതെ എന്താ പറയുക ഉരുകിത്തീരുവാണ്. സോ അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളെ തകർന്നൊരവസ്ഥയിലേക്ക് പോകും എത്രയൊക്കെ ശ്രമിച്ചാലും. സോ അത് ചിലവർക്ക് കുറച്ചൊക്കെ അത് ഹീൽ ചെയ്ത് മാറി നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അവർക്ക് ഇതേപോലുള്ള വീണ്ടും വീണ്ടുമുള്ള ഈ വ്യക്തിയിൽ നിന്നല്ലാതെ തന്നെ സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് വരില്ല, പ്രതികൂലാവസ്ഥയിൽ കൊണ്ടു നിർത്തും പല സാഹചര്യങ്ങളിലും. സോ ഡിവൈൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ തരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കർമ്മയാണത്. നിങ്ങളാണ് ഈ ജ അത് നിങ്ങൾ ജനനത്തിന് നിങ്ങളുടെ കുടുംബത്ത് വന്ന് ജനിച്ചിട്ടുള്ളത്. ആ ജനനം നിങ്ങളുടെ അത് പൂർവികരുടെ കാര്യങ്ങളെ ക്ലെൻസ് ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ അനുഭവിച്ച് തീർക്കാം ലൈഫ് മുഴുവനും കരഞ്ഞുകൊണ്ടും ഒരു സമാധാനവും സന്തോഷമില്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അതിൽ ഇന്ന് ഉള്ളതായിട്ട് ആയിരിക്കില്ല, ചിലപ്പോൾ ഫ്യൂച്ചറിലേക്ക് പലതും നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അല്ലെങ്കിൽ നമ്മളത് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് തീർക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട വ്യക്തി തന്നെയാണ്. പക്ഷെ അതൊരു സന്തോഷത്തോടെയല്ല ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു ബന്ധം അത് വളരെയധികം നെഗറ്റീവ് ഷെയ്ഡിലാണ് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലവർക്ക് ഇതൊരു പുതിയൊരു എന്താ പറയുക എന്തിൻ്റെ ഒരു അവസാനമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. The world card എന്ന് പറയുന്നത് something is going to end എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ടൈം ഔട്ട് എന്നുള്ളൊരു സിറ്റുവേഷൻ കൂടി കാണിക്കുന്നുണ്ട്. പലരും വെറുതെ എന്താ പറയുക റീഡിങ് എടുത്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസുകൾ അറിഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് ആ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി, എന്താണ് അവർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അവർ നമ്മളിലേക്ക് തിരിച്ചു വരുമോ, ഇത് മാത്രം അറിഞ്ഞാൽ മതി. സോ ഇത് ഇത് നമ്മളോട് നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളത് മാത്രം അറിഞ്ഞുകൊണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഇത് തന്നെ ഒരു റിപ്പീറ്റഡ് മോഡലായിട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ജീവിതത്തിലൊരു സമാധാനവും സന്തോഷവും നിങ്ങൾക്കില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. തല പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക്.
സോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക. ഓക്കെ, സോ ഇന്ന് ഇത്രയ്ക്കുള്ളൂ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഓക്കെ, വിളിക്കേണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ടൈം പോലെ തന്നെ എടുക്കുന്നതായിരിക്കും അത്. ഓക്കെ, അപ്പം എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.